പരസ്യങ്ങളിലേറെയും സൗന്ദര്യവർദ്ധക വസ്തുക്കളുമായി ബന്ധപ്പെട്ടതാണ്. കുഞ്ചൻ നമ്പ്യാരുടെ ഘോഷയാത്രയിലെ ഒരു ഭാഗം കാണാം.
അണിഞ്ഞൊരുങ്ങൽ. കുരുപതിസുതനാം ദുര്യോധനനഥ തരസാ തന്നെ സഹജന്മാരെ പരിചൊടു ചെന്നു വിളിച്ചപ്പോൾ തെരുതെരയവരും വരവു തുടങ്ങി. തൊണ്ണൂറ്റൊമ്പതു പേരും വന്നാർ വിരവൊടു ഭോജനമങ്ങു കഴിച്ചവർ. പരിചൊടു കോപ്പുകളിട്ടു തുടങ്ങി പരിമളമേറിന കളഭമിഴുക്കി. പുരികുഴൽ മാലകൾ കൊണ്ടു മുറുക്കി പെരുകിന കുറി തിലകങ്ങളൊരുക്കി തരമൊടു തലമുടി ചിക്കി മിനുക്കി. തരിവള പിരിവള കാഞ്ചി പതക്കം വിരുതുകൾ പലവക വിരൽ മോതിരവും അരമണി കുടമണി തുടർമണി കങ്കണമരഞ്ഞാണം ചില തോൽപൂട്ടുകളും മകുടം കടകം മണികുണ്ഡലവും വികടകിരീടം വിദ്രുമഹാരം വികസിത സുരഭില മലർമാലകളും സകലമണിഞ്ഞു ഞെളിഞ്ഞു നടന്നാർ. പട്ടുകൾ പലതും കെട്ടിയുടുത്തുടനെട്ടുമുഴം ചില ചേലകൾ ചുറ്റി പട്ടുറുമാലും തലയിൽ കെട്ടി തട്ടുപുഴുകുമഥ നാടൻ പുഴുകും തൊട്ടുമുഖത്തിനു ഭംഗി വരുത്തി ചട്ടം പലവക കൂട്ടിത്തരസ. പെട്ടികൾ പെട്ടകമെന്നിവ പലതിൽ ചട്ടറ്റീടിന കനകപ്പൊടികളുമിട്ടു നിറച്ചതു കെട്ടിയെടുപ്പിച്ചെട്ടു ദിഗന്തം പൊട്ടും പടിപല കൊട്ടും വെടിയും തട്ടി മുഴക്കി തട്ടി നടത്തി നടന്നു തുടങ്ങി. കൊട്ടും വെടിയും തട്ടി മുഴക്കി തട്ടി നടത്തി നടന്നു തുടങ്ങി.